നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്കിന്ന് ബീഫ് മജ്ബൂസ് ഉണ്ടാക്കി കളയാം. ബിരിയാണിയും മന്തിയും തിന്ന് മടുത്തോലെല്ലാം ബീഫ് മജ്ബൂസ് ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ പിന്നെ ബീഫെല്ലാം നല്ലോണം കഴുകി ഇങ്ങെടുത്തോ. പിന്നെ നമുക്ക് വേണ്ടി എന്തെന്നല്ലേ ഉള്ളി കേട്ടാ. ഒരു നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് മൂന്ന് കിലോ അരീൻ്റെ അളവാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് കിലോ അരിക്ക് രണ്ട് കിലോ ബീഫ് വേണം. രണ്ടോ രണ്ടര കിലോനായാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു അഞ്ചുള്ളി അഞ്ചുള്ളിയും പിന്നെ മൂന്ന് തക്കാളി, പിന്നെ എന്നാ വേണ്ടിയെന്നല്ലേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും നല്ലപോലെ ചതച്ചെടുത്തത്. അതായത് ഒരു രണ്ട് കൂട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക്, പിന്നെ വേണ്ടിയ ഒരു കൈപ്പിടി അളവിൽ മല്ലിച്ചപ്പ്. ഇതെല്ലാം വേണം കേട്ടോ, കറക്റ്റ് അളവായിരിക്കണം. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. അത് നമ്മൾ പറഞ്ഞിട്ടില്ല എന്ന് പിന്നെ പറയറ്. എല്ലാവരും വേഗം പോയിട്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നാലല്ലേ അടുത്ത വീഡിയോ ഞങ്ങൾക്ക് ഇടാൻ പറ്റുള്ളൂ. എന്നാൽ പിന്നെ വേണ്ടിയ പിന്നെ വേണ്ടിയ എന്തെന്നല്ലേ മല്ലിച്ചപ്പ്, മുളക് അല്ല മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാം വരുന്ന പെരിഞ്ചീരകം എല്ലാം വരുന്ന സെറ്റ്. എത്രയാണ് വേണ്ടിയെന്ന് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, നിങ്ങൾ കയറി കണ്ടോക്കണം കേട്ടോ. ഇതെല്ലാം നമ്മൾ ഏതിലേക്ക് ഇടണോ, നമ്മളെ ഇറച്ചി ഇതാക്കി വെച്ചിട്ടില്ല, അതായത് ഒരു രണ്ട് മൂന്ന് സ്പൂണ് മല്ലി മല്ലിപ്പൊടി, പിന്നെ ഒരു അഞ്ച് സ്പൂണ് ഇറച്ചി മസാല, ഒരു പിടി അളവിൽ കുരുമുളക്, പിന്നെ ഏറെ ഗ്രാമ്പു, ഏലക്കായി എല്ലാം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് സ്പൂണ് മുളക് പൊടിയും, പിന്നെ എന്തെന്നാ വേണ്ടിയേ നമ്മളെ ഇറച്ചി മസാലപ്പൊടി. അത് നമ്മൾ പറഞ്ഞിരിക്കനാ എന്നാൽ ഓർമ്മയില്ല കേട്ടോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും. പിന്നെ ആവശ്യത്തിന് ഒരു ഇത്തിരി വെള്ളം വെച്ചാൽ മതിയേ. വെള്ളവും വെച്ചിട്ട് നല്ലോണം വേപ്പിച്ചിങ്ങ് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് നേരെ ബട്ട വെക്കാം. അതിലേക്ക് നമ്മളെ ഏലക്ക, ഗ്രാമ്പു, പട്ട, പിന്നെ നമ്മളെ പെരിഞ്ചീരകം എല്ലാം ഇട്ട്, പിന്നെ ഉള്ളിയും കരിയമ്പിൻ്റെ ചപ്പിട്ട് നല്ലോണം മിക്സാക്കി ഇങ്ങെടുക്കണം, നല്ലോണം ഇളക്കി ഇങ്ങെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയ മഞ്ഞപ്പൊടിയാണ്, ഒരു ഒരു സ്പൂണ് മഞ്ഞപ്പൊടിയൊക്കെ അല്ല കാൽ ടീസ്പൂണ് മഞ്ഞപ്പൊടി. പിന്നെ മറ്റേതിലുണ്ടാവുമല്ലോ ബീഫിൻ്റെ അതുകൊണ്ടാണ് നമ്മൾ അധികം ഇടാത്തത്. പിന്നെ നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇടണം. നല്ലോണം പതക്കണേ വെള്ളം, നല്ലോണം വെള്ളം പതച്ച് വന്നാൽ അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച വെള്ളവും അല്ല അരി ഇടണം. അരീൻ്റെ കണക്കും വെള്ളത്തിൻ്റെ കണക്കും ഞാൻ പറഞ്ഞിട്ടെ. നമ്മൾ ബീഫ് കറി വെച്ചിട്ടായത് കൊണ്ട് തന്നെ ആ കറിയിൽ ഇപ്പം നമ്മൾ പാരുന്നേരം നിങ്ങൾ വെള്ളം കണ്ടില്ലേ, ആ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ അയ്യ വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ട് മാത്രം എപ്പോൾ നമ്മൾ മജ്ബൂസിന് വെള്ളം എടുക്കാവൂ. എങ്ങനെ അരി ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കാണ് ശരിക്കും നമ്മളെ ചോറ്റിൻ്റെ അളവ്. പക്ഷേങ്കിൽ ഇപ്പം ഇത്തിരി നമ്മളെ ഇറച്ചിക്കറിയിൽ വെള്ളമില്ലേ, അതുകൊണ്ട് തന്നെ അരി വെള്ളത്തിൻ്റെ അളവ് കുറച്ചിട്ടാണ് എപ്പം വെക്കേണ്ടത്. പിന്നെ നമ്മളൊന്ന് നല്ലോണം പതച്ച് മേലെ പൊക്കള പോലെ വരൂലേ, അന്നേരം എന്ത് പണിയെടുക്കണം, നമ്മൾ ഇറച്ചിക്കറിയും പറഞ്ഞ് നല്ലോണം മിക്സാക്കി ഇളക്കി കുഴച്ച് മറിച്ച് ഇങ്ങെടുത്തിട്ട് നേരെ ദമ്മിട്ട് വെക്കണം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ നേരെ മേലെ കണലിട്ടിട്ട് നല്ലോണം പോവും നല്ലോണം ഇങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ, ദമ്മിട്ടെടുക്കണം. എന്നാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ ചോറ് തുറന്ന് നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. മസ്റ്റ് ട്രൈ റെസിപ്പി കേട്ടാ. മന്തി അതിനെ കടത്തി വെട്ടാനാവില്ല. ബിരി ബിരിയാണി പിന്നെ പറയണ്ടല്ലോ, ബിരിയാണിക്ക് എപ്പോൾ ഫസ്റ്റ് തന്നെ. പിന്നെ സെക്കൻഡ് നമ്മളെ മജ്ബൂസ് തന്നെ കൊണ്ടുപോകും കേട്ടാ. എന്നാൽ പിന്നെ എല്ലാവരും പോയി ഉണ്ടാക്കി വെക്കുന്നല്ലേ. ഉണ്ടാക്കി വെക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറന്നുകൊണ്ടാ. പറ്റുമെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്തോളൂ, കമൻറ്റും ഇട്ടോളൂ. ഇങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാം കമൻ്റ് ഇട്. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരാം. എന്നാ.